പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കർക്കിടകം ഒന്നാം തീയതി ആയിട്ട് ഞങ്ങൾ നാലമ്പലത്തിലേക്ക് പോവുകയാണെ. രണ്ടും പുലർച്ചെ രണ്ട് മണിക്ക് വണ്ടി വന്നേ. അപ്പം വണ്ടിയിൽ കയറി അപ്പം തുടങ്ങിയിട്ടുള്ള മഴ. ഞങ്ങൾ രാത്രി എട്ടരയായി വീട്ടിലെത്തിയപ്പോൾ അതുവരെ മഴ തന്നെയായിരുന്നു. ഒരു തോർച്ച ഉണ്ടായിട്ടില്ല, നല്ല മഴ തന്നെയായിരുന്നേ. ഞങ്ങളിതാ വണ്ടിയിലൊക്കെ കയറി അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. തൃപ്രയാർ അമ്പലമാണിത്. ഞങ്ങൾ അമ്പലത്തിലെത്തി. അവിടെ ഉള്ള അമ്പലത്തിൽ കിടക്കണ ഉള്ളിലേക്ക് പോണ ഭാഗമാണത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കിടന്ന് നല്ല തിരക്കായിരുന്നു പറഞ്ഞു. നല്ല തിരക്കായിരുന്നു, മഴയും നല്ല തിരക്കും. പിന്നെ രണ്ട് സൈഡും കച്ചവടക്കാരുടെ ബഹളം കാണാൻ കണ്ടോ. ഞങ്ങളങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കിടന്ന് ക്യൂ, ഭഗവാനെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കണ ഭാഗമാണത്. അങ്ങനെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കിടന്ന് ഞങ്ങൾ ഭഗവാനെയൊക്കെ കണ്ട്, കണ്ടോ തിരക്ക് കണ്ടോ, ഉള്ളിലേക്ക് പോണ ഭാഗമാണത്. അങ്ങനെ ഞങ്ങൾ ഭഗവാനെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി മീൻ മീനൂട്ട് നടത്തി മീനുകൾക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തു ഞങ്ങൾ. എന്നിട്ട് അവിടുന്ന് അമ്പലത്തിൻ്റെ അവിടെ തന്നെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം പറഞ്ഞ് എൻ്റെ കൂട്ടുകാരികളുണ്ടായിരുന്നു ഒപ്പം, അവരെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിച്ചാണത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. ഇതാ എൻ്റെ കൂട്ടുകാരത്തിലാണ്, ഒറ്റ കൂട്ടുകാരത്തിലാണ് ഇവർ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കിടന്നു തൊഴുതിറങ്ങി. ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ നമുക്ക് ചുക്ക് കാപ്പി ഉണ്ടായിരുന്നേ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് വരണ ഭാഗമാണ് കണ്ടോ കച്ചവടം. അപ്പോൾ ലച്ചുട്ടിക്ക് വളയും, ലച്ചുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലച്ചുട്ടിക്ക് വളയും സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചു. ഭയങ്കര വിലയാണ്, എന്നാലും പൂവല്ലേ പോയതല്ലേ വെച്ചിട്ട് കുട്ടികൾക്ക് വാങ്ങി, കുട്ടിക്ക് മോൾക്ക് വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പുറത്തേക്ക് വരികയാണ്. ഇനി അടുത്ത അമ്പലം കുടൽമാണിക്യ അമ്പലത്തിലേക്കാണ് ഇനി പോകാൻ പോണത്. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കണ്ടിറങ്ങി ഞങ്ങൾ. എന്തോ കച്ചവടക്കാർ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഞങ്ങൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.